കോഴിക്കോട് കൊയിലാണ്ടിയിൽ കൊല്ലപ്പെട്ട C P I M നേതാവ് പി വി സത്യനാഥിന്റെ ശരീരത്തിൽ ആറ് മുറിവുകളെന്ന് ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. കഴുത്തിലെയും നെഞ്ചിലെയും മുറിവുകൾ ആഴമേറിയത് എന്നാണ് റിപ്പോർട്ടിലെ പരാമർശം. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു ഇൻക്വസ്റ്റ് നടപടികൾ. രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, എന്താണ് ഈ ഇൻക്വസ്റ്റ് നടപടികളിൽ നിന്നറിയാൻ കഴിയുന്നത്?
വേണു, ഇൻക്വസ്റ്റ് നടപടികൾ അല്പം മുമ്പ് പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിന്റെ ചില വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. സത്യനാഥന്റെ ശരീരത്ത് അഞ്ച് മുറിപ്പാടുകൾ ഉണ്ട് എന്നാണ്, ആറ് ക്ഷമിക്കണം ആറ് മുറിപ്പാടുകൾ ഉണ്ട് എന്നാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ അഞ്ചും ആഴത്തിലുള്ള മുറിവുകളാണ്. സത്യനാഥന്റെ നെഞ്ചിലും കഴുത്തിലും ആഴത്തിലുള്ള മുറിവുകളുണ്ടെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഈ ആഴത്തിലുള്ള മുറിവുകളാകാം സത്യനാഥന്റെ മരണത്തിന് കാരണമായിട്ടുള്ളത്. കാരണം ആഴത്തിലുള്ള മുറിവുകളാണെങ്കിൽ അത് ആന്തരിക അവയവങ്ങളെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആഴത്തിലുള്ള മുറിവുകൾ മരണകാരണമായി എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. കൂടുതൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കൂടി പുറത്തു വന്നാൽ മാത്രമാണ് യഥാർത്ഥ മരണകാരണം സംബന്ധിച്ച് ഒരു വ്യക്തത വരികയുള്ളൂ. കാരണം സത്യനാഥനെ ആശുപത്രിയിൽ എത്തിച്ച ഡ്രൈവർ ഉൾപ്പെടെ നമ്മളോട് പറഞ്ഞിരുന്നു വലിയ രീതിയിലുള്ള രക്തസ്രാവം ഉണ്ടായിരുന്നു എന്ന്. അതുകൊണ്ട് ഒന്നെങ്കിൽ രക്തസ്രാവമാകാം, അല്ലെങ്കിൽ ആന്തരിക അവയവങ്ങളിലേറ്റ മുറിവാകാം മരണകാരണത്തിന് മരണകാരണമായിരിക്കുന്നത്. എന്താണെങ്കിലും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ആ റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നതോടെ മരണകാരണം സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരും. അല്പസമയത്തിനുള്ളിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പാർട്ടി പാർട്ടിയും ഒപ്പം തന്നെ കുടുംബ അംഗങ്ങളും ഏറ്റുവാങ്ങും. അതിനുള്ള നടപടിക്രമങ്ങളെല്ലാം പുറത്ത് പൂർത്തിയായിട്ടുണ്ട്. നമ്മളിപ്പോൾ മോർച്ചറിക്ക് മുന്നിലാണുള്ളത്. ജില്ലാ സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വവും ഒപ്പം തന്നെ സത്യനാഥന്റെ കുടുംബാംഗങ്ങളും ആശുപത്രിയിൽ എത്തി എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ മൃതദേഹം ഏറ്റുവാങ്ങും. അതിനുശേഷം നേരെ കൊയിലാണ്ടിയിലേക്കാണ് മൃതദേഹം കൊണ്ടുപോകുന്നത്. വൈകിട്ട് ഏഴ് മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിട്ടുള്ളത്. മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ കൊയിലാണ്ടി ടൗൺ ഹാളിൽ പൊതുദർശന ചടങ്ങുകൾ ഉണ്ടാകും. അതിനിടയ്ക്ക് പോകുന്ന വഴിയിൽ ആളുകൾക്ക് പൊതുദർശനം നടത്താനുള്ള അല്ലെങ്കിൽ അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസരം കൂടി ഉണ്ടാകുമെന്നാണ് സി പി എം ജില്ലാ നേതൃത്വവും ഒപ്പം തന്നെ കുടുംബാംഗങ്ങളും പറയുന്നത്. വേണു.
ശരി, സത്യനാഥിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി. ആഴത്തിലുള്ള അഞ്ച് മുറിവുകൾ നെഞ്ചിലും കഴുത്തിലും, അത് ആന്തരികാവയവങ്ങൾക്ക് പരിക്കുണ്ടാക്കിയിട്ടുണ്ടാകാം എന്നാണ് പ്രാഥമികമായ നിഗമനം. പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുന്നു. രാഹുൽ സുരേഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.